നമസ്കാരം. ലുലു എന്നാൽ അതിൻ്റെ അർത്ഥം മുത്ത് എന്നാണ്. ലുലു എന്നാൽ മുത്ത്, യൂസഫലി എന്നാൽ ലുലു. നമസ്കാരം. അബ്ദുൾ റഹീം ഇപ്പോഴും സൗദിയിൽ തന്നെയാണ്. പക്ഷെ അറിഞ്ഞിടത്തോളം അദ്ദേഹം അഴികൾക്കുള്ളിലല്ല ഇപ്പോൾ. അദ്ദേഹത്തെ പരിപൂർണമായിട്ട് മോചിപ്പിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ അതിനുള്ള നീക്കുപോക്കുകൾ, കടലാസ് പണികൾ ഒരുപാടുണ്ടല്ലോ, അതൊക്കെ നടന്നു വരികയാണ് എന്നാണ് അറിഞ്ഞത്. അദ്ദേഹം കേരളത്തിൽ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് എങ്ങനെയാണോ പോയത് അതുപോലെ ആയിരിക്കും തിരിച്ചു വരിക. ആ ശരീരം കൊണ്ട് തിരിച്ചു വരും, അത്രമാത്രം. പുതുലോകത്തിൽ 18 വർഷമാണ് മുന്നോട്ട് പോയത്. അതിനോടൊപ്പം ചരിക്കാൻ കഴിയാതെ സ്റ്റില്ലായി പോയ ഒരു ഭാഗത്ത് ഉറച്ചുപോയ റഹീം യഥാർത്ഥത്തിൽ 18 വർഷം കൂടി പുറകോട്ടാണ് പോയത്. മഹാനായിട്ടുള്ള നെൽസൺ മണ്ടേല, അദ്ദേഹം 25 26 വർഷം ജയിലിൽ കിടന്നു. ഒരു പ്രകോപനം ഉണ്ടാക്കിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജയിൽവാസം തന്നെ വലിയൊരു പ്രകോപനമായിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടി, നമുക്കെല്ലാവർക്കും അറിയാം. അതിന് അദ്ദേഹം പുറത്തു വന്നു. പുറത്തു വന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തൊരു കാര്യം കണ്ടാലും ഫോണിൽ കൂടെ ഹലോ എന്നുള്ള വാക്ക് കേട്ട സമയത്ത് അദ്ദേഹം ഞെട്ടിപ്പോയതാണ് പറയുന്നത്. ഏതൊരു പുതിയൊരു കാര്യം കാണുമ്പോഴും അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. മാത്രമല്ല, സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും വാക്കുകൾ കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത രീതിയിൽ ഭാഷയ്ക്ക് പോലും ലോപം വന്നു എന്നാണ് പറയുന്നത്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ പോലെയാണ് അദ്ദേഹം ലോകത്തെ നോക്കിക്കണ്ടത് 26 വർഷത്തെ തടവിന് ശേഷം.
ഇന്നത്തെ ഇപ്പോൾ കാണുന്ന ലോകം, അത് ഓടിക്കയറിയ, അത് തേടിപ്പിടിച്ച് പുതു ലോകത്തിൽ അബ്ദുൾ റഹീം നീന്തലറിയാത്തൊരു കുഞ്ഞിനെ കൊണ്ട് നടുക്കടലിലിട്ട പോലെയായിരിക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ. ഏറ്റവും കുറഞ്ഞത് ഒരു മൊബൈൽ ഓപ്പറേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് അറിയും എന്ന് കരുതാൻ വയ്യ. മുഖ്യ ജീവിതധാരയിലെത്താൻ അദ്ദേഹത്തിന് വലിയ രൂപത്തിലുള്ള കൈത്താങ്ങ് അത്യാവശ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലുള്ളത് ജയിൽ വാസമാണ്. ഇവിടെയുള്ള ജയിലിൽ വസിക്കുന്ന ആളുകൾ ജയിൽ പുള്ളികളെന്ന് പറയാം. അവർ മുഖ്യധാരാ ജീവിതത്തിനൊപ്പമാണ് അവർ പോകുന്നത്. അവർ TV കാണുന്നുണ്ട്, അവർക്ക് വീട്ടുകാരുമായിട്ട് സംസാരിക്കാം, അവർക്ക് വീട്ടുകാരെ കാണാം, ഏത് വലിയ കുറ്റം ചെയ്ത ആളാണെങ്കിലും. അവിടെയുള്ള സഹ തടവുകാർ, അവരുടെ തന്നെ ഭാഷ, അവരുടെ തന്നെ സംസ്കാരം, അവരുടെ തന്നെ രാജ്യക്കാർ, അവരുടെ ഓഫീസർമാർ. കേരളത്തിലെ ജയിലുകളിൽ 12 സദ്യയുണ്ട്. നാഷൻ രാജ്യത്തിൻ്റെ 3 സദ്യ, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, അവരുടെ 3 സദ്യകൾ, 12 സദ്യകൾ തന്നെയുണ്ട്. എന്തേ പോണോ? അപ്പം ഇവിടെ അവർ മുഖ്യ ജീവിതധാരയിൽ നിന്ന് മാറ്റി നിർത്തുന്നു, അത്ര മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ ശിക്ഷയുള്ളൂ. സിനിമയിൽ കാണുന്ന കല്ലുടയ്ക്കുന്നതും അതൊന്നും ജയിലിലൊന്നുമില്ല. അവിടെ അടച്ചു പൂട്ടലില്ല. കാലത്ത് അവർ ഫ്രീയാണ്. അതും ഇപ്പോൾ നമ്മളുടെ കേരളത്തിലെ ജയിലുകൾ നോക്കുമ്പോൾ ഒക്കെയും ഏക്കറക്കണക്കിന് വ്യാപിച്ചു കിടക്കുകയാണ്, 30ഉം 40ഉം 50 ഏക്കർ. അവരവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാം. ചിലർ കൃഷി തിരഞ്ഞെടുക്കും, ചിലരവിടെ ചെറിയ ഷോപ്പുകൾ നടത്തും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. അവർക്ക് പ്രത്യാശകളുണ്ട്. തൻ്റെ തടവ് ഇന്ന ദിവസം തീരാൻ പോവുകയാണ്, പ്രത്യാശകളുണ്ട്. അത് കഴിഞ്ഞാൽ താൻ ആ ദിവസം മുതൽ ജനുവരി 15, 16-ാം തീയതി താൻ തൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. പക്ഷെ വിദേശത്താകുന്ന സമയത്ത് ഒരു അന്യഗ്രഹത്തിൽ ചെന്ന് പെട്ട പോലെയായി മാറും. അത് മാത്രമല്ല, അവിടെ ഒരു വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, 10 വർഷം കഴിഞ്ഞു, 20-ാമത്തെ വർഷമാകാൻ പോവുകയാണ്, 18 വർഷമായി.
തൻ്റെ മുൻപിലുള്ളത് എന്നും തനിക്കൊരു ദുസ്വപ്നമായിട്ട് തൂക്കുകയറ് അതിങ്ങനെ തൂങ്ങിയാടുകയാണ് ചെയ്യുന്നത്. അത് കണ്ടുകൊണ്ടുള്ള ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ഒരു മനുഷ്യൻ്റെ സർവ അന്തർബോധങ്ങളും അത് തകർത്തിട്ടുണ്ടാകും. ഇപ്പോൾ അദ്ദേഹം ജയിൽ മോചിതനാകുന്നു, അത്രയേ ഉള്ളൂ. അതൊരു മഹാകാര്യമാണ്, അത് യാതൊരു സംശയവുമില്ല. പക്ഷേ പിറന്നു വീണ് മലർന്നു കിടക്കുന്നൊരു കുഞ്ഞിനെ പോലെയാണ് അബ്ദുൾ റഹീം കേരളത്തിൽ എത്തുക. അങ്ങനെ ഒരാൾക്ക് ഇനിയുള്ള കാലം കൊണ്ടൊരു ഏറ്റവും കുറഞ്ഞത് റോട്ടി കപ്പട മക്കാൻ എന്ന് പറയുന്ന പോലെ മക്കാൻ ഒരു കിടപ്പാടം, അത് തൻ്റേതായിട്ടുള്ള വ്യയം കൊണ്ട് പുരുഷപ്രയത്നം കൊണ്ട് അത് നേടിയെടുക്കുക എന്നുള്ളൊരു പാഴ്സ്വപ്നം മാത്രമായിട്ട് തീരും. അവിടേക്കാണ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന യൂസഫ് അലി സാഹിബിൻ്റെ ശ്രദ്ധയും ബുദ്ധിയും മഹിമയുള്ള മനസ്സും തിരിഞ്ഞത്. 12 കൊല്ലം കൊണ്ട് ശരീരത്തിലെ സർവകോശങ്ങളും പുതിയതാകുമെന്നാണ് പറയുന്നത്. നമ്മൾ ധരിച്ചു വയ്ക്കുന്നത് നമ്മുടെ പല്ലിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കൈകാലുകളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ജനിക്കുന്ന സമയത്തുള്ള എല്ലുകൾ അതിങ്ങനെ അതല്ല, അവിടെയുള്ള കോശങ്ങളൊക്കെ തെന്നി മാറിപ്പോയി പുതിയ കോശങ്ങൾ വരികയാണ്. കോടാനുകോടി കോശങ്ങളാണ് ഓരോ നിമിഷവും നമ്മൾ നടന്നു പോകുന്നത്. പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു. ആ അകന്നു പോകുന്ന കോശങ്ങൾക്ക് അനുസൃതമായിട്ട് തിരിച്ച് കോശങ്ങൾ വരാതിരിക്കുന്നതിനെയാണ് നമ്മൾ മരണത്തിലേക്ക് എന്നൊക്കെയും പറയുന്നത്. 12 വർഷം കൊണ്ട് അയാളൊരു പുതു മനുഷ്യനായി തീരും. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, അനുഭവങ്ങൾ, കാണുന്ന കാഴ്ചകൾ, ഇതെല്ലാം വെച്ച് ആന്തരികമായിട്ടുള്ള അവസ്ഥയിലും പുതുമനുഷ്യനാണ്. സർവകോശങ്ങളും മാറിപ്പോയി പുതിയ കോശങ്ങൾ വരുന്നു എന്നുള്ളതുകൊണ്ട് ബാഹ്യമായിട്ടും അദ്ദേഹം പുതിയവനാണ്. അതുകൊണ്ടാണ് ജീവപര്യന്തം എന്ന് പറയുമ്പോൾ 80-90 വർഷമൊന്നുമല്ല ഇന്ത്യയിൽ, 14 വർഷം. 14 വർഷം എന്ന് പറയുമ്പോൾ 140 മാസം, അതായത് 12 കൊല്ലം, ഏകദേശം 12 കൊല്ലം. അപ്പോൾ അദ്ദേഹം പുതിയ മനുഷ്യനായി. ഇയാൾ ജയിൽ പുള്ളിയല്ല, കൊലപാതകിയല്ല, ദുർമാർഗിയല്ല. അതാണ് അതിൻ്റെ ശാസ്ത്രം. അതാണ്. ആയതുകൊണ്ട് തന്നെ 18 വർഷം ലോകം കാണാതെ അടച്ചു പൂട്ടപ്പെട്ട അബ്ദുൾ കരീം, അബ്ദുൾ റഹീം, അദ്ദേഹത്തിന് പുതുലോകത്തിലെ വ്യവസ്ഥകൾ, ആചാരങ്ങൾ, ഉപചാരങ്ങൾ, അവരുടെ ചിന്താപദ്ധതികൾ, ഇതൊക്കെ അദ്ദേഹത്തിന് തീർത്തും അപരിചിതമായിരിക്കും. ഈ ഒരു സന്ദർഭത്തിലാണ് യൂസഫ് അലി സാഹിബിൻ്റെ ഒരു കൈ സഹായം, യൂസഫ് അലി സാഹിബിൻ്റെ ഒരു കൈ സഹായം മതി ഒരാൾക്ക് ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശകളുള്ളിൽ നിറച്ചു വയ്ക്കാൻ. ആ ഒരു കൈ സഹായം ഒരു വീട് എന്ന രൂപത്തിൽ റഹീമിനെത്തുകയാണ്. യൂസഫ് അലി സാഹിബ് ഒരു വീട് എന്ന് പറയുമ്പോൾ അവിടെ ആ വീട് അവിടെ ഉണ്ടാകുകയാണ്. പിന്നെ അതിൻ്റെ കടലാസ് വ്യവസ്ഥകൾ, ആ വകുപ്പിൽ പോകണം, ഈ വകുപ്പിൽ പോകണം, അവിടെ ഒപ്പിടണം, ഇവിടെ ഒപ്പിടണം. അതിനുവേണ്ടി നടക്കുന്ന ആളുടെ ബേറ്റ ചെരുപ്പ് 16 എണ്ണം തേഞ്ഞു പോയാൽ അവർ പറയും നടത്തിത്തരാം, നടത്തിത്തരും, നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിത്തരും. പക്ഷേ യൂസഫ് അലി സാഹിബ് തൊട്ടപ്പുറത്തെ ആളോട് പറയാണ്, അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു വീടുണ്ടാവണം കേട്ടോ എന്ന് പറഞ്ഞാൽ അവിടെ വീടുണ്ടാകും. നമ്മളൊക്കെ സിനിമകൾ കണ്ടിട്ടില്ലേ? കുചേലൻ ചെന്നു, ഒന്നും ചോദിച്ചില്ല, കാരണം കൂട്ടുകാരാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അവൻ ദ്വാരകയുടെ അധിപതിയാണെങ്കിൽ ഞാൻ ദാരിദ്ര്യത്തിൻ്റെ അധിപതിയാ, അതുകൊണ്ട് എരക്കില്ല എന്ന് ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാം അറിയുന്ന കണ്ണനോട് ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ ഒരു വീടുണ്ടാകട്ടെ. തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹത്തിന് കൊട്ടാര സദൃശമായിട്ടുള്ള വീടുണ്ടായി. ഈശ്വരൻ്റെ അനുഗ്രഹം. അതുപോലെയാണ് ഈശ്വരൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളുടെ ഇംപ്ലിമെൻറ്റേഷനും. പറഞ്ഞാൽ പറഞ്ഞ പോലെ, തെറ്റിച്ച വാക്ക് പറയില്ല, പറഞ്ഞ വാക്കൊട്ട് തെറ്റിക്കാറുമില്ല, അയ്യോ മറന്നുപോയി എന്നും പറയാറില്ല. ഏതായാലും ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും യൂസഫ് അലി സാഹിബിനോട് ആരും നന്ദി പറയേണ്ട ആവശ്യമില്ല. ഞാനും നന്ദി പറയുന്നില്ല. കാരണം നന്ദി എന്നാരും പറഞ്ഞാൽ കൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ഇതാണ്: ഇതെൻ്റെ ബാധ്യതയാണ്, ഇതെൻ്റെ ചുമതലയാണ്, അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ഞാനൊരു നിമിത്തം മാത്രമാണ്. പിന്നെ ഇങ്ങനെ അങ്ങനോട് നന്ദി പറയുക? ലുലു എന്നാൽ മുത്താണ്, യൂസഫ് അലി എന്നാൽ ലുലുവാണ്. അത്രേ പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ ബോച്ചെ എന്ന് പറയുന്ന മറ്റൊരു തൃശ്ശൂർക്കാരൻ, തൃശ്ശൂർക്കാരനല്ല തൃശ്ശൂർക്കാരൻ, റഹീമിന് ഇപ്പൊ ജോലിയും കൊടുക്കാൻ പോവുകയാണ്. കാരണം ഇവിടെ വന്ന് മുമ്പ് പറഞ്ഞ പോലെ മലർന്നു കിടക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ അത് വലിയ ക്രൂരകൃത്യമായിട്ട് പോകും. ആയതുകൊണ്ട് തന്നെ റീഹാബിലിറ്റേഷൻ വരുമ്പോൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയേ ബോച്ചെ അദ്ദേഹത്തിന് ജോലി കൊടുക്കുന്നു. മെർസഡസ് റോൾസ് റോയ്സ് കാറിലെ ഡ്രൈവർ. 18 കൊല്ലം മരിച്ച് ജീവിച്ച് റഹീമിന് ഇനി ജീവിച്ച് മരിക്കാം. എല്ലാം അള്ളാഹുവിൻ്റെ കൃപ, ഈശ്വര കൃപ. പിന്നെ ഒരു കാര്യം മറക്കാൻ കഴിയില്ല കേട്ടോ. നല്ല ആഹാരം വിളമ്പുന്ന കൂട്ടത്തിൽ കൈപ്പയ്ക്ക കഷായം വിളമ്പാന്ന് വിചാരിക്കരുത്, പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഈ വൈക്കം മുഹമ്മദ് ബഷീർ അവർകളുടെ എട്ടുകാലി മമ്മൂഞ്ഞുണ്ട്, സ്ഥലത്തെ പ്രധാന ദിവ്യനിൽ എട്ടുകാലി മമ്മൂഞ്ഞ്. ആ എട്ടുകാലി മമ്മൂഞ്ഞിനെ ഓർക്കാതിരിക്കാൻ വയ്യ. എവിടെയെങ്കിലും ഏതെങ്കിലും സ്ത്രീക്ക് ഗർഭമുണ്ടായി ഉടനെ തന്നെ പറയും, എന്താ ചിരിക്കണേ, എൻ്റെ വകയാ, ആ ഗർഭം എൻ്റെ വകയാ. അങ്ങനെ പറഞ്ഞ് നെഞ്ചു വിരിച്ച് നടക്കുന്ന ഒരാളുണ്ട്. ചെമ്പ് കോഴി, ചെമ്പ് കോഴി, ആണും പെണ്ണും കെട്ട മമ്മൂഞ്ഞ് നപുംസകം. നാട്ടിലേത് സ്ത്രീക്ക് ഗർഭമുണ്ടായാലും പറയും, ആ അത് ഞമ്മളാണെന്ന് പറയും. ശക്തൻ തമ്പുരാനിലെ ഫണ്ട് വിനിയോഗത്തിന്റെ പേരിൽ തൃശ്ശൂരിനെ ഉണ്ടാക്കിയത് ഇവനാണത്രേ. അച്യുതമേനുണ്ടായിരുന്നു ഇവിടെ, TP Sitharaman ഉണ്ടായിരുന്നു ഇവിടെ, VT Bhattathiripad ഉണ്ടായിരുന്നു ഇവിടെ, MRB ഉണ്ടായിരുന്നു ഇവിടെ, പ്രേംജി ഉണ്ടായിരുന്നു ഇവിടെ, അച്യുതമേനോൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇനിയും ചെകഞ്ഞു കഴിഞ്ഞാൽ നീണ്ടുപോകാൻ പറ്റിയ സാക്ഷാൽ കരുണാകരൻ ഉണ്ടായിരുന്നു ഇവിടെ. EMSും ഒരർത്ഥത്തിൽ തൃശ്ശൂരിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പൊ അവരൊന്നും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലേ? സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തില് നടിവിലാൽ അവിടെ കൂടിയിരുന്നിട്ടാണ് രഹസ്യയോഗങ്ങൾ. പത്തൻസ് എന്ന് പറഞ്ഞൊരു ക്ലബുണ്ട് അവിടെ. അവിടുന്ന് ഫ്രീ ആയിട്ട് ആഹാരമാണ് കോൺഗ്രസ്സുകാർക്ക് അന്നത്തെ. അവർക്ക് ശക്തൻ തമ്പുരാൻ, ശക്തൻ തമ്പുരാൻ. ഇതൊക്കെയും കഴിഞ്ഞിട്ടാണ് ഈ എട്ടുകാരി മമ്മൂഞ്ഞ് പറയണത് തൃശ്ശൂരിനെ ഉണ്ടാക്കിയത് അവരാണെന്ന്. അത്രയും ലിംഗബലം ഉണ്ടോ അവന്? ഇപ്പൊ ഗർവ് കാണിച്ച് നടക്കുകയാണ്, തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുകയാണെന്ന് പറഞ്ഞ്. അതിന് കൃത്യമായിട്ട് പറഞ്ഞാൽ നീയെല്ലാം നിന്റെ തന്ത വിചാരിച്ചാൽ നടക്കില്ല. അല്ല, തന്ത വിചാരിച്ചാൽ ഒട്ടും നടക്കില്ല.
റഹീമിന്റെ കാര്യത്തിൽ വന്ന് തലയിടുന്നുണ്ട്, ആ ഗർഭവും എന്റെയാണെന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു സൃഷ്ടിയാണല്ലോ നടന്നത്. മരിച്ചു ജീവിക്കുന്ന ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയല്ലേ ചെയ്തത്. ആ അത് ഞാൻ അത്ര എട്ടുകാലി മമ്മൂഞ്ഞ് ചെമ്പുകോഴി ഒപ്പം അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറഞ്ഞ ചെണ്ട കൊട്ടി ഇല്ലാത്ത സഹായം വല്ലാത്ത സഹായമാണെന്ന് വരുത്തി തീർക്കാൻ കുറെ കുറുവടികളും ഒപ്പം കൂടിയിട്ടുണ്ട്. അത് വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടത് ബോച്ചയുടെ പോലെയുള്ള ആൾക്കാർക്ക് ആവശ്യമാണ്. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, അമ്പലപ്പുഴ പാൽപ്പായസം അത് എത്ര മനോഹരമായിട്ട് എത്ര ഗംഭീരമായിട്ട് തയ്യാറായാലും ഒരു പല്ലി വന്ന് വീണാൽ കഴിഞ്ഞില്ലേ? അതുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞ് ചെമ്പുകോഴി നപുംസകം ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അവസാനം അവൻ പറയും, ഞാനാണ് ഇതൊക്കെ ചെയ്തത്, കൂട്ടത്തിൽ നമ്മുടെ ഇയാളാരാ, അയാളുടെ പേരെന്താ, ബോച്ചയാ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് വരെ പറഞ്ഞു വയ്ക്കും. അതിനു മുമ്പ് തന്നെ അവനെ കുടത്തിൽ കെട്ടിക്കൊള്ളണം, കുടത്തിലാക്കിയിട്ട് വായ മൂടി കെട്ടിക്കൊള്ളണം. അത് ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഒരു കാര്യം കൂടി ഞാൻ ആവർത്തിക്കാൻ എനിക്ക് തോന്നുകയാണ്, എങ്ങനെയോ മനസ്സിൽ വന്നതാ. ലുലു എന്നാൽ മുത്താണ്, യൂസഫലി എന്നാൽ ലുലുവാണ്. നമസ്കാരം.